ലച്ചുവിനെ കണ്ടില്ലല്ലോ.
ലച്ചു.
ലച്ചുവിനെ കണ്ടില്ല.
അത് ഞാൻ ആലോചിക്കണം കേട്ടില്ല. അത് വരില്ലേ, വരില്ലേ ലച്ചു?
ഉപ്പും മുളകിലൂടെ ജനങ്ങളുടെ അല്ലെങ്കിൽ പ്രേക്ഷക ഹൃദയങ്ങളുടെ കീഴടക്കിയ താരമായിരുന്നു ഋഷി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയൻ. മുടിയന്റെ വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നിട്ടുള്ളത്. താരം തന്നെയായിരുന്നു ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ മുടിയന്റെ വിവാഹത്തിന് ആരാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ ഒരാളെ മാത്രം നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. വലിയ രീതിയിലുള്ള ആഘോഷങ്ങളായിട്ട് തന്നെയാണ് മുടിയന്റെ കല്യാണം നടത്തിയിട്ടുണ്ടായത്. മുടിയൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഐശ്വര്യ ഉണ്ണിയാണ്. അത് ഐശ്വര്യ ഉണ്ണിയും ചെറിയ തോതിൽ ഒരു നടിയും അതോടൊപ്പം തന്നെ ഒരു ഡോക്ടറും കൂടിയാണ്. എന്നൊക്കെയാണ് ഇരുവരുടെയും വിവാഹം നടന്നപ്പോൾ ഉപ്പുമുളകിലെ എല്ലാ താരങ്ങളെയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തൃക്കരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിരുന്നു താലികെട്ട്. ഉപ്പുമുളക് എന്ന് പറയുന്ന സീരിയലിലൂടെ തന്നെ വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണ ഋഷിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസിലും ഋഷിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അവിടുത്തെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഋഷിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന്. ഇപ്പോഴത്തെ വിവാഹത്തിന് താരസമ്പന്നമായിട്ടൊരു വിവാഹമായിട്ട് മാറുന്ന കാഴ്ച കണ്ടപ്പോൾ ഉപ്പും മുളകും താരങ്ങൾ തന്നെയായിരുന്നു അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിന്നിട്ടുള്ളത്. എന്നാൽ നമുക്കതിൽ ഒരാളെ മാത്രം കാണാൻ സാധിച്ചിട്ടില്ല. മറ്റാരുമില്ല, നമ്മുടെ ലച്ചു അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജൂഹി. ഈ ജൂഹി എവിടെ പോയി അല്ലെങ്കിൽ ലച്ചു എവിടെ പോയെന്ന് തന്നെയായിരുന്നു ആരാധകരുടെ ചോദ്യം. മൊത്തം കല്യാണത്തിന് വന്ന എല്ലാവരും തന്നെ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന്. ഉപ്പും മുളകും താരങ്ങളായിട്ടുള്ള ബിജു സോപാനം, അതോടൊപ്പം തന്നെ നിഷ സാരംഗ്, നമ്മുടെ നീലുവായിട്ട് അതായത് മുടിയന്റെ അമ്മയായിട്ട് അവതരിപ്പിക്കുന്ന നിഷ സാരംഗും അതോടൊപ്പം തന്നെ ശിവാനി, അതോടൊപ്പം തന്നെ കേശു തുടങ്ങി ഉപ്പും മുളകും എന്ന് പറയുന്ന എല്ലാ താരങ്ങളെയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ജൂഹിനെ മാത്രം കാണാൻ സാധിച്ചിട്ടായിരുന്നു. എന്തായിരിക്കും ലച്ചു വരാത്തെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴത്തെ ബിജു സോപാനം പറഞ്ഞിരിക്കുന്ന മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. തനിക്കറിയത്തിരുന്നു താനും ലച്ചുവിനെ തന്നെയാണ് ഇവിടെ കുറെ നേരമായിട്ട് നോക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ലച്ചു വരാത്തതിന്റെ കാരണം എന്താണെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ലച്ചുവിനെ മാത്രം കല്യാണത്തിന് വിളിച്ചിരുന്നു, എന്താണ് ലച്ചുവിനെ കാണാത്തതെന്ന് ചോദിക്കേണ്ടത്. എന്തൊക്കെയാണ് ലച്ചു വരാത്തതിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇതുവരെ മുടിയനോ അല്ലെങ്കിൽ ലച്ചുവോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തൊക്കെയാണ് വരും ദിവസങ്ങൾ വീഡിയോ വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് കുറിപ്പുകൾ വഴിയോ ഈ ഒരു കാര്യം അറിയിക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ നിങ്ങൾ സ്ഥിരം പ്രേക്ഷകരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ജോഡി ആരാണെന്ന്, ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.